ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന കരിയില നമ്മൾ എല്ലാവരും അത് കൂട്ടിയിട്ട് കത്തിക്കാറാണല്ലോ പതിവ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാനായിട്ട് പറ്റും. അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളുടെ മുറ്റത്തും ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി തന്നെ ഒരുപാട് കരിയിലകൾ കൊഴിഞ്ഞ് വീണ് കിടക്കാറുണ്ട്. അതെല്ലാം നമ്മൾ അടിച്ച് വാരി കൂട്ടിയിട്ടാൽ ഒരുപാട് കരിയിലാകാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ കരിയിലയും അടിച്ച് വാരി ഇവിടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളതാണ്. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് വേണ്ടിയത് ഒരു ചാക്കാണ് വേണ്ടിയത്. അപ്പോൾ നമ്മളിവിടെ ഒരു പഴയ ചാക്ക് എടുത്തിട്ടുണ്ട്. ഇത് കൊഴുത്തിട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ചാക്കാണ് കേട്ടോ. ഏത് തരം ചാക്കായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ചാക്ക് എടുത്തതിന് ശേഷം ചാക്ക് ഇതാ ഇതുപോലെ ചുരുട്ടിയിട്ട് മടക്കി വെച്ചതിന് ശേഷം എന്നിട്ട് നമുക്ക് ഈ കരിയില മൊത്തമായിട്ടും ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. നല്ല തിക്കിൽ തന്നെ കുത്തി നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തിക്കിൽ തന്നെ കുത്തി നിറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് മണ്ണിടേണ്ട ആവശ്യമില്ല, കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വളമായിട്ട് എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അത് നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഇട്ട് കൊടുക്കുക. നമുക്കിവിടെ കോഴിക്കാഷ്ടം ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് കോഴിക്കാഷ്ടമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചാണോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. വെണ്ണീറൊക്കെ ഇട്ട് കൊടുക്കുക. അതല്ല ഇനി ഒന്നുമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വെള്ളം മണ്ണും കരിയിലും മാത്രം ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ട് ലെയറാക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ആദ്യം കരിയില വെച്ച് കൊടുത്ത്, പിന്നെ മണ്ണിട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് കോഴിക്കാഷ്ടം ഇട്ട് കൊടുത്ത്, വീണ്ടും കരിയിലിട്ട് കൊടുത്ത്, വീണ്ടും കോഴിക്കാഷ്ടം, വീണ്ടും മണ്ണ്, അങ്ങനെ രണ്ട് ലെയറിൽ തന്നെ ആക്കിയിട്ട് ചാക്കിൻ്റെ ഒരു പകുതി ആക്കിയിട്ട് തിക്കിൽ തന്നെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടാണ് ഇതിൽ തൈ നടുന്നത്. ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. മണ്ണില്ലാത്തവർക്കും വളരെ ഉപകാരമാണ് കേട്ടോ. കുറച്ച് മണ്ണ് മതി, കൂടുതൽ കരിയിലിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മുകളിലേക്ക് ഈ ചാക്കിൽ അത്രയും മണ്ണാക്കിയിട്ട് നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് അത്യാവശ്യം നല്ല വെയിറ്റ് ആവും. പക്ഷേ കരിയിൽ മണ്ണും കൂടി മിക്സ് ചെയ്ത് കാരണം തീരെ വെയിറ്റ് ഇല്ല കേട്ടോ. നമുക്ക് ഒറ്റ കയ്യിൽ തന്നെ എടുത്ത് കൊണ്ടാവുന്ന വെയിറ്റേ ഉള്ളൂ. അപ്പോൾ നമ്മളത് മുകളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നടുന്നതായിട്ട് റെഡ് ലേഡിയുടെ നല്ലൊരു പപ്പായയുടെ തൈയാണ് നട്ട് കൊടുക്കുന്നത്. ഈ പപ്പായ എന്ന് പറയുന്നത് ലൈറ്റ് മഞ്ഞ കളറുണ്ട് വരുമ്പോഴത്തേക്കും തന്നെ അതിൻ്റെ നല്ല മധുരമുള്ള പപ്പായയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പായയാണ്. അപ്പോൾ നമ്മളിത് വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ കുരുകൾ നട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് മാറ്റി നടാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇതിലേക്ക് നട്ട് കൊടുക്കുന്നത്. നല്ല ഉഷാറായിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ വളർന്നു വരും കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ നട്ടതിന് ശേഷം ഒരാഴ്ചക്കൊക്കെ ശേഷം ചാക്കിൽ ഇപ്പോൾ ആ ഉയരമുണ്ടല്ലോ അതിൽ നിന്നിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അത് എന്താണെന്ന് വെച്ചാൽ കരിയിലും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലൊരു വളമായിട്ട് മാറുന്നതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് എക്സ്ട്രാ മണ്ണോ വളമോ ഒക്കെ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ.
പിന്നെ നമുക്ക് ഇതുപോലെ ചാക്കിൽ തൈ നട്ടിട്ട് ചക്കരക്കിഴങ്ങ്, അതുപോലെ ഉരുളക്കിഴങ്ങ്, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ടല്ലോ, നനക്കിഴങ്ങ്, അതൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാക്ക് നിറച്ചും തന്നെ നല്ല വിളവ് കിട്ടുന്നതാണ്. ഇതിന് മുന്നത്തെ വർഷങ്ങളിൽ ഞാൻ അതുപോലെ കൊള്ളിക്കിഴങ്ങും ചക്കരക്കിഴങ്ങും നനക്കിഴങ്ങും ഉരുളക്കിഴങ്ങും ഒക്കെ ഞാൻ ഈ രീതിക്കാണ് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നല്ല വിളവ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ഈ ചട്ടിയിലുള്ള ബാക്കിയുള്ള തൈകളും ഈ രീതിക്ക് തന്നെ നട്ടെടുക്കുന്നതാണ് കേട്ടോ. ഓരോരോ ചാക്കിലാക്കിയിട്ട് ഓരോ തൈകളായിട്ട് നട്ടെടുക്കുന്നതാണ്. ഇത് ഈ കാണുന്നത് ഒരു ഈനാമ്പഴത്തിൻ്റെ തൈയാണ്. ഇതും ഈ ഒരു ബോക്സിൽ നമ്മൾ ഈ ഒരു രീതിക്കാണ് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നല്ല ഉഷാറായിട്ട് തന്നെ ഇത് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ വേറൊരു വളങ്ങളൊന്നും ഇല്ലാത്തവർക്കും ഈ രീതിക്ക് തൈകൾ നടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. നെക്സ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ.